ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമുക്ക് കാണാം. ഇതാ ചലഞ്ചിങ് വീഡിയോ നൂഡിൽസ്. രണ്ടു പേർക്കും ഒരേപോലെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രണ്ടുപേരും കഴിക്കണം. ആരാ ഫസ്റ്റ് കഴിക്കുന്നതെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. സമ്മാനം ലാസ്റ്റ് എന്താണെന്നുള്ളത് കാണിക്കാം. Okay, ready, 1 2 3 start. കാണത്തില്ല റേച്ചൻ്റെ, ഇത് മാറ്റി വെക്ക്. ജെറോമിൻ്റെ മാറ്റി വെക്ക്. പതുക്കെ കഴിച്ചാൽ മതി, പക്ഷേ തൊണ്ടയിലൊന്നും കുടുങ്ങരുത്, കളി കാര്യമാക്കണ്ട. പതുക്കെ വലിക്കുക, അങ്ങനെ വലിക്കരുത്, ഒത്തിരി ഉള്ളിലേക്ക് വലിക്കരുത്. ജെറോം റേച്ചലിൻ്റെ ജെറോമിൻ്റെ എന്താ ഒരു ഫോണ് ഓണാക്കിയാൽ നൂഡിൽസ് കഴിക്കുന്നവരുടെ ഇരുന്ന് കാണും ജെറോം. അതിന് ശേഷം ജെറോം പറയും, മമ്മി നമുക്കൊരു noodles ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞ് പപ്പ താടി കൈയെടുത്തോണ്ട് നിൽക്കുക.
വാവ്, റേച്ചലിന് noodles ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾ ഉണ്ടാക്കിയപ്പോൾ തൊട്ട് തിന്നാൻ ധൃതിയായിട്ട് ഇങ്ങനെ ആക്രാന്തം കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം തിന്നാൻ തുടങ്ങിയപ്പോൾ അയ്യോ.
അതൊക്കെ വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
ആ ഓക്കെ, ഗുഡ് ഗുഡ്. വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ജെറോം ഇപ്പം സ്ലോയിൽ തിന്നാ. മതിയോ റേച്ചൽ? മതിയാക്കിയോ? ഏ, മതിയാക്കി. അപ്പോൾ ആർക്കാ ഫസ്റ്റ്? ഏ, ആർക്കാണ്? ജെറോമിന്. ഓക്കെ, അപ്പോൾ ജെറോമിന് നമുക്ക് സമ്മാനം കൊടുക്കാം. ഇതാ. ഏ, കൈയടിക്ക് റേച്ചറെ. ഏ, അപ്പം നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിച്ചു. ജെറോമിന് ഫസ്റ്റ് കിട്ടി, 100 രൂപയും കിട്ടി, അവൻ ഹാപ്പിയായി. അപ്പം ഇനി ഞങ്ങൾ ഹാപ്പി ആകണമെങ്കിൽ നിങ്ങൾ കാണുന്നവർ ഞങ്ങൾക്ക് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, പിന്നെന്താ
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.